Hello, good morning. ഇത് രാജ ലാബല്ലേ?
ആ, അതെ.
അവിടെ വൈറ്റമിൻ ഡി ടെസ്റ്റ് ഉണ്ടോ?
ആ, ടെസ്റ്റിന്റെ പിറ്റേ ദിവസം പറ്റുള്ളൂ. ഇന്നെടുത്താൽ നാളെ.
നാളെ റിസൾട്ട്. നിങ്ങൾ പുറത്തുനിന്ന് ചെയ്യുന്നതാണോ?
ആ, തൃശ്ശൂർ തൈറോ കെയറിൽ ചെയ്യുന്നത്.
ഈ തൈറോ കെയർ എവിടെ?
തൃശ്ശൂര്.
തൃശ്ശൂരോ?
ആ.
ഓക്കെ. അതിനെന്താ ചാർജ് ചെയ്യുന്നേ?
500.
500 രൂപ അല്ലേ? Hello, good morning.
Good morning.
ഇത് തൈറോ കെയർ ലാബാണോ?
അതെ അതെ.
നിങ്ങൾക്ക് വൈറ്റമിൻ ഡി ടെസ്റ്റ് ഉണ്ടോ?
ഉണ്ടല്ലോ.
അതിനെന്താ ചാർജ് വരുന്നേ?
വൈറ്റമിൻ D3 എന്നാണ് ടെസ്റ്റിന്റെ പേര്. അതിന് 750 രൂപയാണ് ചാർജ്. ഡിസ്കൗണ്ട് ചെയ്തിട്ട് 600 രൂപയ്ക്ക് ചെയ്യും സാർ.
600 രൂപക്കല്ലേ?
അതെ.
ഇതല്ലേ നമ്മുടെ ഈ വൈറ്റമിൻ ഡിയുടെ ടെസ്റ്റ് അതാണല്ലോ അല്ലേ?
അത് തന്നെ, vitamin D, vitamin D, vitamin D same തന്നെയാണ്, സെയിം.
ഓക്കെ, ശരി.
പറയൂ.
ഇത് പ്രീമിയർ ലാബ് അല്ലേ?
അതെ.
അവിടെ വൈറ്റമിൻ ഡിയുടെ ടെസ്റ്റ് ഉണ്ടോ?
ആ.
എത്ര ചാർജ് വരുന്നേ?
700.
700 രൂപ.
നമസ്കാരം പോയിന.
ഹലോ, നമസ്കാരം.
ആ.
ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ ലാബ് അല്ലേ?
ആ, അതെ അതെ.
ഇവിടെ വൈറ്റമിൻ ഡിയുടെ ടെസ്റ്റ് ഉണ്ടോ?
ആ, വൈറ്റമിൻ 25 ഹൈഡ്രോക്സൈഡ് നമ്മൾ ചെയ്യണ.
വൈറ്റമിൻ ഡി ഡി ആണ് എഴുതി തന്നല്ലേ?
ആ, വൈറ്റമിൻ ഡി എഴുതിയ നമ്മള് ഇവിടെ ചെയ്യണത് 25 ഹൈഡ്രോക്സി വൈറ്റമിൻ ഡി ആണ് നമ്മൾ ചെയ്യണത്.
ഓക്കെ, അതിനെന്താ ചാർജ് ചെയ്യുന്നേ?
1000-ന് താഴെയുണ്ട്, 980 ഒക്കെ ഉണ്ട്.
950 ഉള്ളൂ അല്ലേ?
ആ ആ ആ.
Okay, thank you.
Hello, lab.
Edappal hospital അല്ലേ?
അതെ, എടപ്പാൾ ഹോസ്പിറ്റൽ ലാബാണ്.
അവിടെ വൈറ്റമിൻ ഡി ടെസ്റ്റ് ഉണ്ടോ?
1000 രൂപ വരും കേട്ടോ.
1000 രൂപ. ഹലോ, സമര ഹോസ്പിറ്റൽ ലാബ് അല്ലേ?
അതെ.
ഇതിനകത്ത് വൈറ്റമിൻ ഡിയുടെ ടെസ്റ്റ് ഉണ്ടോ അവിടെ?
ഉണ്ട്.
എന്ത് ചാർജ് വരും?
1200.
1200-ഓ? ഓ. ഹലോ, ഇക്കര ഹോസ്പിറ്റൽ അല്ലേ?
ആ, അതെ.
ഈ വൈറ്റമിൻ ഡി ടെസ്റ്റിന് എന്ത് ചാർജ് വരുമെന്ന് അറിയാൻ പറ്റുമോ?
വൈറ്റമിൻ ഏത് ടെസ്റ്റാ?
Vitamin D.
1240.
1240-ഓ?
ആ.
Okay. Sunrise hospital, Changaramkulam.
Hello.
Hello, good morning.
ആ, ഗുഡ് മോർണിംഗ്.
ഇവിടെ വൈറ്റമിൻ ഡി ടെസ്റ്റ് ഇല്ലേ?
ആ.
അതിനെന്താ ചാർജ് ചെയ്യുന്നേ?
ഒരു മിനിറ്റ്, ഇപ്പൊ പറഞ്ഞുതരാം. 1270 രൂപ.
1270 രൂപ അല്ലേ?
Hello, Almas lab.
Hello, Almas hospital അല്ലേ?
അൽമാസ് ലാബാണ്, പറഞ്ഞോളൂ.
ലാബാണല്ലേ?
ആ.
അവിടെ ഈ വൈറ്റമിൻ ഡി ടെസ്റ്റ് ഇല്ലേ?
വൈറ്റമിൻ ഡിയോ?
ആ.
ആ, അതെ, ഉണ്ട്.
അതെന്ത് ചാർജ് ചെയ്യുന്നുണ്ട് ടെസ്റ്റിന്?
1510 കേട്ടോ.
1510-ഓ?
ആ, അതെ.
ഓക്കെ.
Good morning.
ഇത് ആശ്രമിസ് അല്ലേ?
അതെ, ലാബാണ്.
ഈ വൈറ്റമിൻ ഡി ടെസ്റ്റിന് എത്ര ചാർജ് വരുന്നതെന്ന് അറിയാൻ പറ്റുമോ?
ഒരു മിനിറ്റ്. വൈറ്റമിൻ ഡിയുടെ എമൗണ്ട് എന്ന് പറയുമോ? 1970.
1970.
അതെ.
Hello, good morning.
Good morning.
Amrita ലാബല്ലേ?
എന്തായിരുന്നു അമൃത?
ഞാനേ ഈ വൈറ്റമിൻ ഡി ടെസ്റ്റ് ഉണ്ടോ അവിടെ?
വൈറ്റമിൻ വൈറ്റമിൻ ഡി ആണോ ഉദ്ദേശിച്ചത്?
ഡിയുടെ ടെസ്റ്റ് ഉണ്ടോ? അതെ അതെ അതെ.
ആ, വൈറ്റമിൻ ഡി ഉണ്ട്.
അതിനെന്താ ചാർജ് ചെയ്യുന്നതെന്നറിയോ?
അയ്യോ, ചാർജ് നമുക്ക് കറക്റ്റ് ഒരു ചാർജ് പറഞ്ഞുതരാൻ പറ്റില്ല. എന്നാലും ഇതിൽ കാണുന്ന പ്രൈസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഓക്കെ.
ഇതിൽ കാണിക്കുന്ന 2530, അതിലൊരു കുറച്ചൊന്ന് കുറയുമായിരിക്കും. എന്തായാലും 2000 സംതിങ് എന്തായാലും വരും.
ആ, ഓക്കെ.
OP rate.
ഇതിന്റെ വാല്യൂ അല്ല ഉദ്ദേശിച്ചത്. ഇത് ഓരോ ഹോസ്പിറ്റലുകളും ഓരോ ലാബുകളും ചാർജ് ചെയ്യുന്നത് വ്യത്യസ്ത ചാർജുകളാണ്.
അതെ, അത് ഓരോ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 450 രൂപയ്ക്ക് കൊടുക്കുന്ന സാധനം 600 രൂപയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, 700-ന് കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ആ
ഒരു ഹോസ്പിറ്റലിൽ അതേ സാധനം കൊടുക്കുന്നത് 1200 രൂപയ്ക്കാണ്.
ആ
കോട്ടക്കൽ ഒരു ലക്ഷറി ഹോസ്പിറ്റൽ ഉണ്ട്, അവിടെ ഞാൻ കൊടുക്കുന്നത് 450 രൂപയ്ക്കാണ്. അവർ പേട്ടിക്ക് തുടങ്ങി 2850 രൂപയാണ് 450 രൂപ സാധനം.
അയ്യോ അയ്യോ അയ്യോ, എന്താ ഇതിനെ ഈടാക്കുന്നതിന് ഒരു മാനദണ്ഡമില്ലേ?
ഹോസ്പിറ്റലാണ്. അപ്പൊ അവിടെ ലക്ഷറിയാണ്, എല്ലാ സെറ്റപ്പോടും കൂടി ഉണ്ട് സംഭവം.
അത് ശരിയാ. എന്തായാലും ഞാൻ സാറുമായിട്ട് ബന്ധപ്പെടാം കേട്ടാ, 2 ദിവസത്തിനുള്ളിൽ ബന്ധപ്പെടാം.
ശരി.
ഓക്കെ. ആ.